നമസ്കാരം, ഞാൻ റോസ്മേരി ആന്റണി, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ്. പല ആളുകൾക്കും ഇപ്പോഴും അറിയില്ല എപ്പോഴാണ് ഞാനൊരു തെറപ്പി അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കേണ്ടത് എന്നുള്ളത്. കാരണം പലവരും പല ക്വസ്റ്റ്യൻസ് ആണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. പക്ഷെ നമ്മൾ അനുഭവിക്കുന്ന ആൻസൈറ്റി, ഡിപ്രഷൻ അല്ലെങ്കിൽ അവോയ്ഡൻസ് പോലുള്ള പലതരത്തിലുള്ള ഇമോഷൻസൊക്കെ ചില സമയങ്ങളിൽ അൺറിസോൾവ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ പാസ്റ്റിൻ്റെ ചില ട്രോമയുടെ അടയാളങ്ങളായിരിക്കാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അൺറിസോൾവ്ഡ് ട്രോമയെ കുറിച്ചിട്ടാണ്. കാരണം ഇപ്പോൾ പ്രസൻ്റ്ലി ഇഷ്യൂസ് ഒന്നും ഇല്ല എങ്കിൽ പോലും ചില ആളുകൾക്ക് നൈറ്റ് മെയർസ് ഉണ്ടാവാറുണ്ട്, കഴിഞ്ഞുപോയ ഇഷ്യൂസ് വീണ്ടും വീണ്ടും വരുന്നതായിട്ട് തോന്നാറുണ്ട്, സ്ട്രെസ്ഡ് ആവാറുണ്ട്. അപ്പോൾ അൺറിസോൾവ്ഡ് ആയിട്ടുള്ള ചില ഇഷ്യൂസ് ഉള്ളത് കൊണ്ടിട്ടാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ ആളുകൾ പോകുന്നത്. അപ്പോൾ what is unresolved trauma? Unresolved trauma is when the mind and the body continue to react to past distressing events, even when they are no longer happening. The brain stores trauma, and without healing, it affects emotions, behaviors, and even physical health. പഴയ നമ്മുടെ വേദന ഉള്ള ചില അനുഭവങ്ങൾ മനസ്സും ശരീരവും ഇപ്പോഴും തിരിച്ചറിയുമ്പോഴാണ് അതിനെ അൺറിസോൾവ്ഡ് ട്രോമ എന്ന് പറയുന്നത്. ചിലപ്പോൾ ആ ഒരു സംഭവം ഇപ്പോൾ പ്രസൻ്റ്ലി ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ നമ്മുടെ ബോഡി ഇപ്പോഴും അത് തിരിച്ചറിയുന്നുണ്ട്. ചില ട്രിഗേഴ്സൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ബോഡിയും മൈൻഡും അത് ഓർത്തെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. മനസ്സിൽ മുൻകാലത്തിൽ ഉണ്ടായ അനുഭവങ്ങൾ നമ്മുടെ ശരീരത്തിൽ വീണ്ടും സ്വാധീനം ചെലുത്തുമ്പോൾ ഇത് ജീവിതത്തിൽ പല രീതിയിൽ റിഫ്ലക്റ്റ് ചെയ്ത് വരും എന്നുള്ളതാണ്. സ്റ്റഡീസ് പറയുന്നത് ചിലപ്പോൾ ക്രോണിക് സ്ട്രെസ്സിൻ്റെ റെസ്പോൺസസും അല്ലെങ്കിൽ ചില ഇമോഷണൽ ഡിസ്റെഗുലേഷൻസും ചില ഫിസിക്കൽ സിംറ്റംസും ഒക്കെ കാണിക്കുന്നത് അൺറിസോൾവ്ഡ് ആയിട്ടുള്ള ട്രോമയുള്ളത് കൊണ്ടിട്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സൈൻസ് ഓഫ് അൺറിസോൾവ്ഡ് ട്രോമ എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. First, anxiety or panic attacks in normal സിറ്റുവേഷൻസിൽ. വളരെ നോർമലായിട്ടുള്ള സിറ്റുവേഷൻസിലും നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള അല്ലെങ്കിൽ ആൻഷ്യസ് ആയിട്ടുള്ള ഒരു ഫീല് നമുക്കുണ്ടാകുന്നു എന്നുള്ളതാണ്. ജേർണൽ ഓഫ് ആൻസൈറ്റി ഡിസോർഡേഴ്സ് 2018-ലുള്ള ഒരു പഠനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. ട്രോമ ബ്രെയിനിലെ ഒരു ഹൈറ്റൻഡ് ഫിയറിലേക്ക് കൊണ്ടുപോകും എന്നത് ഒരു സാധാരണ സിറ്റുവേഷനിൽ പോലും ഒരു എക്സ്ട്രീം ആൻസൈറ്റി ഉണ്ടാവുന്നതായിട്ട് തോന്നുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില സമയങ്ങളിൽ അതൊരു സർവൈവൽ മൂഡിലേക്ക് പോകുന്നുണ്ട് എങ്കിലും നെർവസ് സിസ്റ്റം ഇത് ഓർക്കുകയും ചില സമയങ്ങളിൽ ഓവറായിട്ട് ആൻഷ്യസ് ആവുകയും പാനിക് അറ്റാക്ക് വരികയും ചെയ്യുന്നു എന്നുള്ളതാണ്. Next, chronic or ongoing depression. അതായത് ചില സമയങ്ങളിൽ അവർക്ക് ലോങ് ടേം sadness ഉണ്ടാകുന്നു, മോട്ടിവേഷൻ തീരെ ഇല്ലാണ്ടാകുന്നു, ഇമോഷണൽ നംനെസ്, അല്ലെങ്കിൽ എപ്പോഴും പാസ്റ്റുമായിട്ടുള്ള കണക്ട് ചെയ്ത് സംസാരിക്കുന്നു എന്നുള്ളതാണ്. ജേർണൽ ഓഫ് അഫക്റ്റീവ് ഡിസോർഡർ 2020-ൽ നടത്തിയ ഒരു പഠനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, trauma changes brain's chemistry. ബ്രെയിൻ്റെ ഒരു കെമിസ്ട്രിയെ തന്നെ മാറ്റാനായിട്ട് കഴിവുണ്ട് എന്നുള്ളതാണ്. അത് മാത്രമല്ല, അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ് വരെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് ഈ പഠനത്തിൽ പറയുന്നുണ്ട്. Next, avoidance of people, places or situations. അതായത് ഇത്തരം ബുദ്ധിമുട്ടുകളുള്ള അൺറിസോൾവ്ഡ് ആയിട്ടുള്ള ട്രോമയുള്ള വ്യക്തികളിൽ ഈ സിറ്റുവേഷൻസോ കോൺവെർസേഷൻസോ ഇൻട്രാക്ഷൻസോ സബ് കോൺഷ്യസ്ലി അവോയ്ഡ് ചെയ്യാനായിട്ടുള്ള ടെൻഡൻസികൾ വളരെ കൂടുതലായിരിക്കും. അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ ട്രോമ ഉള്ളവരിൽ ഇത്തരം പ്ലേസസ് കോൺവെർസേഷനോ അവോയ്ഡ് ചെയ്യാനായിട്ട് അത്തരത്തിലുള്ളൊരു വ്യക്തികളെ നിന്ന് മാറുകയും അല്ലെങ്കിൽ അവർ സ്റ്റക്കാക്കി വെക്കാൻ സാധ്യതയുണ്ടെന്നുള്ള പഠനങ്ങൾ പറയുന്നുണ്ട്. Next, flashbacks, nightmares or body memories. Trauma അനുഭവിച്ച വ്യക്തികൾക്ക് പാസ്റ്റ് പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ഈവൻസ് എല്ലാ ദിവസത്തിലും വീണ്ടും അനുഭവിക്കാനായിട്ട് സാധ്യതകൾ വളരെ കൂടുതലാണ്. ചിലപ്പോൾ അവർ ഉറങ്ങുമ്പോൾ അവർ പെട്ടെന്ന് ഞെട്ടി എഴുന്നേക്കാം. ഉദാഹരണത്തിന് റേപ്പിലൂടെ പോയൊരു വ്യക്തിക്ക് ഹസ്ബൻഡ് അടുത്ത് വരുമ്പോഴോ അല്ലെങ്കിൽ വേറെ പുരുഷന്മാരെ കാണുമ്പോഴോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സീൻ ഫിലിമിലോ അല്ലെങ്കിൽ ബുക്കുകളിലോ വായിക്കുമ്പോൾ ഇതേ ഒരു അനുഭവം വീണ്ടും ബോഡിയിലോ മൈൻഡിലോ വരാനായിട്ട് സാധ്യതകൾ വളരെ കൂടുതലാണ്. National Institute of Mental Health പറയുന്നത് പോലെ unprocessed trauma, recurring nightmares, intrusive thoughts, body sensation എന്നിവയിലൂടെയും പ്രകടമാകാം എന്നുള്ളതാണ് പഠനം പറയുന്നത്. Addiction or disordered eating. ഇപ്പോൾ ഇത്തരത്തിലൊക്കെ ട്രോമ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഒരു ഇമോഷണൽ പെയിൻ നമ്പ് ചെയ്യാനായിട്ടാണ് പലപ്പോഴും പല ആളുകളും സബ്സ്റ്റൻസ് അബ്യൂസും അല്ലെങ്കിൽ പല അഡിക്ഷൻസും ഓവർ ഈറ്റിങ്ങും അല്ലെങ്കിൽ നമുക്ക് പോലും ഇഷ്ടമില്ലാത്ത സെൽഫ് ഡിസ്ട്രക്റ്റീവ് ബിഹേവിയറിലേക്കൊക്കെ പോകുന്നത്. ജേർണൽ ഓഫ് ട്രോമാറ്റിക് സ്ട്രെസ് 2019-ലെ ഒരു പഠനം ട്രോമ സർവൈവറിലേക്ക് ഹൈ റിസ്ക് ഓഫ് അഡിക്ഷൻ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള ട്രോമയെ അതിജീവിച്ച വ്യക്തികളിൽ ഹൈ റിസ്ക് ഓഫ് അഡിക്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. അവരിലാണ് കൂടുതൽ അഡിക്ഷൻസ് ഉള്ളതായിട്ട് കണക്കാക്കപ്പെടുന്നു. കാരണം അവർക്ക് ഇതിൽ നിന്നൊക്കെ ഈ പെയിനെ ഒന്ന് നമ്പ് ചെയ്യാനായിട്ടുള്ള ഒരു അവർ കാണുന്ന ഒരു കോപ്പിംഗ് മെക്കാനിസമാണ് ഇത്. Next, sleep disturbances. ഒന്നില്ലെങ്കിൽ അത്തരത്തിലുള്ള അൺറിസോൾവ്ഡ് ആയിട്ടുള്ള ട്രോമ ഉണ്ടെങ്കിൽ അവർക്ക് ഇൻസോമിനിയോ അല്ലെങ്കിൽ ഫ്രീക്വൻറ്റ് വാക്കിംഗ് അല്ലെങ്കിൽ അൺറെസ്റ്റഡ് ഫീലിംഗ്, ട്രോമ നെർവസ് സിസ്റ്റത്തിനെ ഓവർ ആക്റ്റീവ് ആക്കുന്നത് കൊണ്ടിട്ടാണ് അവർക്ക് ഉറങ്ങാൻ പറ്റാത്തതോ അല്ലെങ്കിൽ എപ്പോഴും എഴുന്നേറ്റ് നടക്കുന്ന ബുദ്ധിമുട്ട് ഒക്കെ വരുന്നത്. സ്ലീപ്പ് മെഡിസിൻസ് റിവ്യൂസ് 2021-ൽ ഒരു പഠനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ട്രോമ REM sleep disturb ചെയ്യുന്നു എന്നുള്ളത്. REM എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റാപ്പിഡ് ഐ മൂവ്മെൻറ്റ് എന്നുള്ളതാണ്. അതായത് ഇതൊരു സ്ലീപ്പ് സ്റ്റേജാണ്. ഈ സ്ലീപ്പ് സ്റ്റേജിലാണ് നമ്മൾ ഡ്രീംസ് കാണുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഡീപ്പ് സ്ലീപ്പ് സ്റ്റേറ്റിൽ ഇത് കുറയുമെന്നുള്ളതും ഇവിടെ മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയും ഉണ്ടാവാറുണ്ട് എന്നുള്ളത് പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി ട്രോമ, അൺറിസോൾവ്ഡ് ആയിട്ടുള്ള ട്രോമ നമ്മുടെ സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആക്കുകയും നമുക്കവിടെ ഭയങ്കര ഹാഫ് അവേക്കനായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥയിലേക്കും കൊണ്ടെത്തിക്കാറുണ്ട്. Next, dissociation, feeling disconnected. ജീവിതത്തിൽ നിന്ന് പലതും ഡിസ്കണക്റ്റഡ് ആകുന്ന ഒരു ഫീലിംഗ്, കുറച്ച് സമയം കഴിഞ്ഞാൽ എന്ത് നടക്കുന്നെന്ന് പോലും ഓർക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇതൊരു ഡിസസോസിയേഷൻ ആവാം. ചിലപ്പോൾ ഓഫീസിലിരിക്കുന്ന സമയത്തായിരിക്കാം, ചിലപ്പോൾ അവരുടെ കുട്ടികളുമായിട്ട് കളിക്കുന്നൊരവസ്ഥയായിരിക്കാം. പക്ഷെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഡിസസോസിയേറ്റ് ആയിട്ടുള്ള ഒരവസ്ഥ. ജേർണൽ ഓഫ് സൈക്കോളജിക്കൽ ട്രോമ 2022-ൽ ഡിസസോസിയേഷൻ നമ്മുടെ ബ്രെയിനിൻ്റെ സെൽഫ് ഡിഫെൻസ് മെക്കാനിസം ആണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതൊരു നമ്മുടെ ഒരു ഡെയിലി ലൈഫിനെ വളരെയധികം നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ you must understand it is a time for you to heal. ഈ ഒരു സമയത്താണ് നിങ്ങളൊരു തെറപ്പിയിൽ പോവേണ്ടത്, അന്വേഷിക്കേണ്ടത്. കാരണം ചിലപ്പോൾ നമുക്ക് പ്രസൻ്റ്ലി ഒരു ഇഷ്യൂസ് ഒന്നും ഉണ്ടാവണം നിർബന്ധമില്ല. പക്ഷെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഇപ്പോഴും നിങ്ങളെ ഹോണ്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് നേരത്തെ തന്നെ പറഞ്ഞ് ഒരു ഹീലിംഗ് പ്രോസസ്സ് ആരംഭിക്കുക എന്നുള്ളതാണ്. കാരണം ട്രോമ എന്ന് പറയുന്ന ഒരു കാര്യം സമയമെടുത്ത് മാറ്റാൻ പറ്റുന്ന ഒന്നല്ല. അത് ശരിയായ രീതിയിൽ പ്രോസസ്സ് ചെയ്യണമെങ്കിൽ അതിനെ നിങ്ങൾക്കൊരു കൗൺസിലിങ്ങിലൂടെ തെറപ്പിയിലൂടെ സഹായിക്കും എന്നുള്ളതാണ്. പലതരത്തിലുള്ള ഹീലിംഗ് മെത്തേഡ്സ് ഉണ്ട്. ഒന്നില്ലെങ്കിൽ EMDR, eye movement desensitization, അല്ലെങ്കിൽ റീപ്രോസസ്സിങ് പ്രൊസീജിയേഴ്സ് ഉണ്ട്, ഹിപ്നോതെറപ്പി ഉണ്ട്, somatic work, body based therapy ഉണ്ട്, കോഗ്നറ്റീവ് ബിഹേവിയർ തെറപ്പി ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള സൈക്കോതെറപ്പീസും ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ take care of yourself.